ഈ ഇത്തരത്തിലുള്ളൊരു പീഡനത്തിൻ്റെ ദൃശ്യം മൊബൈലിൽ ഈ യുവതിയുടെ ഭർത്താവ് പകർത്തുകയും ഇത് കാണിച്ച് കുട്ടിയെ ഭീഷണിപ്പെടുത്തി ഈ ലഹരി ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്യുവാനും അല്ലെങ്കിൽ അത് അവർ നിർദ്ദേശിക്കുന്ന പോലെ ആളുകളിലേക്ക് കൈമാറാനൊക്കെ എത്തിച്ചു എന്ന തരത്തിലുള്ള സൂചനകളാണ് പോലീസിൻ്റെ ഭാഗത്ത് കിട്ടുന്നത്.
Hello guys, welcome back. മൂന്നാല് ദിവസം മുന്നേ മലപ്പുറത്ത് തിരൂര് നടന്നൊരു സംഭവമാണ്, നിങ്ങളിൽ പലരും കണ്ടു കാണും. 30-കാരിയായ ഒരു യുവതി 15 വയസ്സ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെക്കനുമായി ശാരീരിക ബന്ധം പുലർത്തി ആ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് ഭർത്താവ് എന്ന് പറയുന്ന ഒരു പഹയനാണ്. ആ ഒരു പഹയൻ ആ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ഈ പയ്യനെ കൊണ്ട് ലഹരി കച്ചവടം നടത്താൻ പ്രേരിപ്പിച്ചു എന്നാണ് കേസ്. അതിനെ തുടർന്ന് ഈ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു വീഡിയോയുടെ താഴെ ഏറ്റവും അധികം എന്നെ ഞെട്ടിച്ചത് കമന്റുകളാണ്. അതായത് സുഹേൽ എന്ന് പറയുന്ന ഒരു പഹയൻ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, ഈ പിടിക്കപ്പെട്ട ലേഡി മുസ്ലിം അല്ലാത്തതുകൊണ്ട് മലപ്പുറംകാർ രക്ഷപ്പെട്ടു. സത്യഭാമയെന്നാണ് ഈ ഒരു യുവതിയുടെ പേര്. അതുകൊണ്ട് തന്നെ ആ ഒരു പേര് കേട്ട് മുൻപും പുറവും നോക്കാതെ ഈ ഒരു കമന്റ് ഇട്ട് അതിന്റെ താഴെ വന്ന കമന്റുകൾ താഴോട്ട് അങ്ങോട്ട് മൊത്തം ഒരു ഹിന്ദു മുസ്ലിം കൂട്ട അടിയാണ് ഇതിനെ ചൊല്ലി. അതായത് ഈ ഒരു യുവതിയുടെ ഭർത്താവ് സാദിഖ് എന്ന് പറയുന്ന ഒരു പഹയനായ ഓൻ മുസ്ലിം ആയിരുന്നു. അതായത് ഇവരുടേത് ഒരു ലവ് മാരേജ് ആയിരുന്നു. സത്യഭാമ മറ്റൊരു വിവാഹം നേരത്തെ കഴിച്ചിരുന്നു. ആ ഒരു പഹയനായ ഭർത്താവിനെ ചതിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട സാദിഖ് എന്ന് പറയുന്ന മറ്റൊരു പഹയന്റെ കൂടെ ഒളിച്ചോടിപ്പോയി കഴിഞ്ഞ കുറച്ച് നാളുകളായി തിരൂര് താമസിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എനിവേ, ഇതുപോലൊരവസ്ഥ ഒരു ഭാര്യയ്ക്കും ഉണ്ടാവാതിരിക്കട്ടെ. പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരു ഭാര്യയ്ക്കും ഉണ്ടാവാതിരുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഈ ഒരു യുവതിക്കുണ്ടായിരിക്കുന്നത്. ഏറ്റവും നിർഭാഗ്യകരം ഈ യുവതിക്ക് ഇതിൽ പങ്കില്ല. അവരെ ഫോഴ്സ് ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സാദിഖ് എന്ന് പറയുന്ന ഈ പഹയനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ ഈ ജാതി പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഏതൊരു മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവൻ ജനിക്കുമ്പോഴേ അപരാധിയായി മാറുന്നില്ല. അവന്റെ സാഹചര്യങ്ങളാണ് അവനെ അപരാധിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഇവിടെ എന്താ സംഭവിച്ചെന്ന് കൂടുതലായി നമുക്ക് പരിശോധിക്കാം. അതിനുമുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കാം.
അത് ഇത് കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്. കാരണം ഒരു യുവതി 15-കാരനെ പീഡിപ്പിക്കുന്നു, അതിനുശേഷം ആ പീഡന ദൃശ്യങ്ങൾ പകർത്തി ഈ കുട്ടിയെ ലഹരി ഏജന്റായി ഉപയോഗിച്ചെന്ന പരാതി എങ്ങനെയാണ് ഈ സംഭവത്തിലേക്ക്, ഈ പരാതി എങ്ങനെയാണ് ഉയർന്നു വന്നത്? ഇവരുടെ ഭർത്താവിനും ഈ സംഭവത്തിൽ പങ്കുണ്ടെന്നാണോ പോലീസ് പറയുന്നത്?
സംഭവത്തിൽ ഈ ഭർത്താവിനാണ് പ്രധാനപ്പെട്ട പങ്ക് എന്ന സൂചനയാണ് പോലീസിന് ലഭിക്കുന്നത്.
അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായി പോയത്. സോഷ്യൽ മീഡിയയിലൂടെ സത്യഭാമ സാദിഖ് ബായിയുമായി പ്രണയത്തിലാവുകയും മലപ്പുറത്തേക്ക് തന്റെ ഒരു സ്വപ്നതുല്യമായ ഒരു ജീവിതം മനസ്സിൽ കണ്ടുകൊണ്ട് മലപ്പുറത്തേക്ക് പോവുകയും അവിടെ വെച്ച് ഈ പറഞ്ഞ ഭർത്താവെന്ന് പറയുന്ന ഈ പഹയനായ സാദിഖ് ബായിക്ക് ചില തരികിട പരിപാടികളുണ്ടെന്ന് ഈ സ്ത്രീ മനസ്സിലാക്കുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞ 15-കാരൻ വീടിനടുത്തുള്ള, അതായത് വീടിന് സമീപമുള്ള എപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ ചേച്ചിയോ ആന്റിന്നോ ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനായിരിക്കാം. 15 വയസ്സുള്ള സ്കൂൾ ബോയ് ആയ ഒരു പയ്യന് അത്യാവശ്യം അറിയാറായ പയ്യനാണ്. അപ്പൊ ആ പയ്യനെ വീട്ടിൽ വിളിച്ചു വരുത്തിയും നിരന്തരമായി തന്റെ ഭാര്യയോടൊപ്പം, പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യയോടൊപ്പം ശാരീരികമായി ബന്ധപ്പെടാൻ നിർബന്ധിക്കുകയും അത് വീഡിയോ എടുത്ത് ചിത്രീകരിച്ച് ഓനെ തന്നെ ഭീഷണിപ്പെടുത്താൻ ഈ ഒരു പഹയനായ ഭർത്താവ് കാണിച്ച ആ ഒരു ചങ്കൂറ്റം, എത്ര കുലീനനായ ഒരു ഭർത്താവാണ് ആ പഹയൻ.
പക്ഷേ ഈ ദമ്പതികൾക്കെതിരെ, ഇവർ പാലക്കാട് സ്വദേശിനിയാണ്, ഇവർക്കെതിരെ മുൻപ് നർക്കോട്ടിക് കേസുകൾ ഉള്ളതായിട്ടുള്ള വിവരങ്ങൾ പോലീസിൽ നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. മുമ്പ് ഏതെങ്കിലും ലഹരി കടത്ത് കേസിലോ ലഹരി കൈമാറ്റം കൈവശം വെച്ച കേസിലോ അത്തരത്തിലുള്ള കേസുകളിൽ ഇവർ പിടികൂടിയതായിട്ടുള്ള വിവരങ്ങൾ ഇതുവരെ പോലീസ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലഹരി കൈമാറ്റത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് മുഖ്യ പ്രതി, അതായത് ഈ കേസിലെ യുവതിയുടെ ഭർത്താവിനെ കൂടി അറസ്റ്റ് ചെയ്തതിന് ശേഷമേ ലഭ്യമാവുകയുള്ളൂ എന്നാണ് പോലീസിൽ നിന്നും അറിയിച്ചിരിക്കുന്ന.
ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയുന്നത് ഈ യുവതിക്കെതിരെ ഇതിനു മുമ്പ് യാതൊരു കേസും ഈ രീതിയിലുള്ള നാർക്കോട്ടിക് കേസുകളോ മറ്റു കേസുകളോ ഒന്നുമില്ല. അതായത് ഈ യുവതി നിർഭാഗ്യവശാൽ ഇമാതിരി ഒരു ഹിമാറിന്റെ കാമുകിയായി അല്ലെങ്കിൽ ഭാര്യയായി പോയതിലാണ് ഈ ഒരു ദുരവസ്ഥ ഈ പെൺകുട്ടിക്കുണ്ടായത്. അതായത് തിരൂര് പോയി ഒരുമിച്ച് താമസിച്ചപ്പോൾ തന്റെ ഭർത്താവിന്റെ കൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ രീതിയിലുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തണം. ഈ രീതിയിൽ 15-കാരനോട് പോലും താൻ ശയിക്കേണ്ടി വരുമെന്നുള്ളൊരു അവസ്ഥ ഉണ്ടായതിനെ തുടർന്നാണ് ഈ രീതിയിൽ ഈ പെൺകുട്ടിക്ക് മാറേണ്ടി വന്നത്. ഏറെ ദുഃഖകരമായൊരവസ്ഥ. ഇതുപോലൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുറത്ത് പറയുന്നില്ല, പ്രത്യേകിച്ച് ഒരു പ്രതിയെ കൂടി പിടികൂടാനുള്ള സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ പല പ്രധാന കാര്യങ്ങളും രണ്ടാമത്തെ, അതായത് ഈ കേസിലെ പ്രതിയായിട്ടുള്ള സാബിക്കിനെ കൂടി പിടികൂടിയ ശേഷം മാത്രമേ വെളിപ്പെടുത്താൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവം പുറത്തറിഞ്ഞത് ഈ കുട്ടി വീട്ടുകാരുമായിട്ട് ഇക്കാര്യങ്ങൾ അറിയിച്ചപ്പോഴാണ്. ഇവരുടെ അടുത്ത വീട് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതായി വീട്ടുകാരോട് പറയുകയും തന്നെ ഇത്തരത്തിൽ ഈ ലഹരി കൈമാറ്റാനൊക്കെ ഇവരെ നിർബന്ധിക്കുന്നതായിട്ടും തനിക്ക് നേരെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടും അതിക്രമം ഉണ്ടായതായിട്ടും വീട്ടുകാർ പറയുകയും തുടർന്ന് വീട്ടുകാർ പോലീസിനെ സമീപിക്കുകയും അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതി ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവർക്കെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
ഒന്ന് ആലോചിക്കുക, വീടിനടുത്തുള്ള ആന്റിമാരെ ചേച്ചിമാരെ പോലും ചില ആളുകളെ ഇതേപോലെ വിശ്വസിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിലൂടെയാണ്, ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവരുടെ അടുത്തേക്ക് പോലും ഈ പറഞ്ഞ പയ്യന്മാരെ അയക്കാൻ പറ്റാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പയ്യനെ ഇവർ ഉപയോഗിച്ചത്, അതായത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ രീതിയിൽ MDMA വിൽക്കാൻ ഈ പയ്യൻ മൂലം സാധിക്കുമെന്ന് മനസ്സിലാക്കിയാണ്. എന്നാൽ പോലും ഈ ഒരു 15-കാരനായ ഒരു ചെക്കനെ കൊണ്ട് തന്റെ ഭാര്യയെ ഇതുപോലെ ദുരുപയോഗം ചെയ്ത് അത് വീഡിയോ ചിത്രീകരിച്ച് അതിലൂടെ ഈ പയ്യനെ ഭീഷണിപ്പെടുത്തി ഈ രീതിയിൽ ഒരു സെയിൽസ്മാനാക്കി മാറ്റാൻ വേണ്ടി ഈ പഹയൻപ്പെട്ട പെടാപ്പാട്. എന്ത് നല്ല മനുഷ്യനാണ്. ഇതുപോലുള്ള തങ്കപ്പെട്ട ഭർത്താക്കന്മാര് പഹയന്മാര് ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള ടീമുകൾ ഒരുപാടുണ്ട്, ഇതൊന്നും രണ്ടും ഒന്നുമല്ല. ഈ രീതിയിൽ MDMA കച്ചവടം നടത്താൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹണി ട്രാപ്പ്, ഈ രീതിയിൽ പരിപാടികൾ നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. ഈ പയ്യന്റെ സ്ഥാനത്ത് ചിലപ്പം 15 വയസ്സുള്ള വേറെ ഏതെങ്കിലും പയ്യന്മാരാണെങ്കിൽ ഇത് തന്നെയല്ല അവസരം. ഈ ഒരു ആന്റിയുമായി സ്ഥിരമായി ഇങ്ങനെ സുവർഗ പൂങ്കാവനത്തിൽ ഇങ്ങനെ നടക്കാമെന്ന് കരുതി ഇത് ആരോടും പറയാതിരുന്നേനെ. എനിവേ, ഈ പയ്യൻ വളരെ ഡീസന്റ് ആയതുകൊണ്ടും അവനെ നല്ല ശിക്ഷണത്തിൽ വളർത്തിയത് കൊണ്ടുമായിരിക്കും ഒരുപക്ഷെ പറഞ്ഞത്. എന്നാൽ പോലും ഇവനും ലഹരി കൊടുത്തതിന് ശേഷം മൂന്ന് പേരും ലഹരി അടിച്ചതിന് ശേഷമാണ് ഈ പീഡന പരമ്പര അരങ്ങേറിയത്. അതിനുശേഷമാണ് ഇത് ചിത്രീകരിച്ചത്. അതായത് ഒരുപക്ഷെ ഈ ചിത്രീകരിച്ച ദൃശ്യങ്ങളും വേണമെങ്കിൽ വലിയ രീതിയിൽ ഒരു ബിസിനസ് ആക്കി ഈ സാദിഖ് ബായി എന്ന് പറയുന്ന പകയെ മാറ്റാൻ സാധിക്കും. ആ രീതിയിൽ പുറത്തു വല്ലതും അത് ഇദ്ദേഹം കച്ചവടം ചെയ്തോ എന്ന് അറിയേണ്ടതുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും വീഡിയോസ് വല്ല പോൺ സൈറ്റുകളിലോ ഒക്കെ ഇദ്ദേഹം സപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. എനിവേ, സത്യഭാമ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ച് തന്റെ പ്രണയ സാഫല്യത്തിനൊടുവിൽ ഏറെ ദൗർഭാഗ്യകരമായ ഒരു ജീവിതം വന്ന് ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്ന്. എനിവേ, ഈ ഒരു അവസ്ഥ ഒരു സ്ത്രീകൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ ഒരു വിഷയത്തിൽ ഇവർക്ക് എന്തുമാത്രം ശിക്ഷ ഗവൺമെന്റ് കൊടുത്തേക്കാം? ഒരുപക്ഷെ അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ 5-ഓ 6-ഓ മാസം അല്ലെങ്കിൽ 3 മാസം അതിനുള്ളിൽ ജാമ്യത്തിൽ ഇറങ്ങി വന്ന് ഇതിലും മെഗാ പരിപാടികൾ ഇവർ നടത്തും. അത് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള അപരായത്തരം വീണ്ടും പെരുകാനുള്ള കാരണം. ഇതിനൊരു അന്തമില്ല. കാരണം ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ശിക്ഷ ഇളവ് ചെയ്ത് ഇവർ പുറത്തിറങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഡേ ബൈ ഡേ ഇത്തരം ന്യൂസുകൾ വരുന്നത്. അതിന് തടയിട്ടാൽ മാത്രമേ എന്തെങ്കിലും പരിഹാര മാർഗം ഉണ്ടാകത്തുള്ളൂ. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.